ദുബായിലെ തിരക്കേറിയ നൈഫ് മേഖലയിലെ ഒരു ഗോൾഡ് ജ്വല്ലറി കമ്പനിയിൽ നിന്ന് എട്ട് ലക്ഷം ദിർഹത്തിലധികമുള്ള സ്വർണം മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു ഇന്ത്യക്കാരനടക്കം മൂന്ന് പേർക്ക് ദുബായ് കോടതി ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. തടവ് ശിക്ഷയും തടവ് ശിക്ഷയ്ക്ക് ശേഷം ഡീപ്പോർട്ടേഷൻ പോലുള്ള നടപടിക്രമങ്ങളുമാണ് ഈ സംഘത്തെ തേടി എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സംഭവം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് നൈഫിലെ ഒരു ജ്വല്ലറി കമ്പനിയിൽ നിന്നും എട്ട് ലക്ഷം ദിർഹത്തിനപ്പുറത്തേക്കുള്ള സ്വർണമാണ് അപഹരിക്കപ്പെട്ടത്. കമ്പനിയുടെ പേരിൽ സമാന്തരമായ ഒരു സ്വർണ്ണ പണിശാല സ്ഥാപിക്കുകയും അവിടേക്ക് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുകയും ഫണ്ടും മറ്റു കാര്യങ്ങളും കമ്പനിയുടെ പേരിൽ നിന്ന് ഈടാക്കുകയൊക്കെ ചെയ്തുള്ള വലിയ രീതിയിലുള്ള തിരിമറിയാണ് ഈ മൂവർ സംഘം നടത്തിയത്. നേതാവ് ഇന്ത്യക്കാരനാണ്, ബാക്കി രണ്ടുപേർ ഈജിപ്തുകാരാണ്. കമ്പനിയിലെ ജീവനക്കാരാണ് രണ്ടുപേർ. എന്തായാലും വലിയ രീതിയിലുള്ള തട്ടിപ്പാണ് ഒടുവിൽ പിടിയിലായത്. കൃത്യമായ ഇടപെടലിലൂടെ ദുബായ് കോടതി ഇവരെ ശിക്ഷിച്ചിരിക്കുകയാണ്. ഇനി ഡീപ്പോർട്ടേഷൻ പോലുള്ള നടപടിക്രമങ്ങളും തടവ് ശിക്ഷയടക്കമുള്ള കാര്യങ്ങളുമാണ് മൂവർ സംഘത്തെ കാത്തിരിക്കുന്നതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ചായിട്ടുള്ള ഇന്ന് വേൾഡ് യൂത്ത് സ്കിൽ ഡേ ആണ്. ചെറുപ്പക്കാരുമായി ബന്ധപ്പെട്ട അവരുടെ എംപവർമെന്റിനും അവരിൽ പൂർണ്ണമായ വിശ്വാസം അർപ്പിക്കേണ്ടതിന്റെയും പ്രാധാന്യത്തെ ഓർമ്മപ്പെടുത്തി U A E president His Highness Sheikh Mohammed bin Zayed Al നഹ്യാന്റെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം ഇന്ന് സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. യു എ ഇ എന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഭാവി സ്വപ്നങ്ങളുടെ അടിത്തറ എന്നുള്ളത് രാജ്യത്തെ ചെറുപ്പക്കാരാണ്, അവരുമായി ബന്ധപ്പെട്ട നേതൃത്വമാണ്, അവരിലുള്ള വിശ്വാസമാണെന്ന് യു എ ഇ പ്രസിഡന്റ് കുറിക്കുന്നു. ചെറുപ്പക്കാരിൽ നിക്ഷേപിക്കുക എന്നുള്ളതാണ് യു എ ഇയുടെ പ്രധാനപ്പെട്ട നയങ്ങളിലൊന്ന്. യു എ ഇയെ ഭാവിയിൽ ശക്തമായ രാജ്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ചെറുപ്പക്കാരിലൂടെ, അവരുടെ നേതൃത്വത്തിലൂടെ, അവരുടെ ഊർജത്തിലൂടെ സാധിക്കുമെന്ന് യു എ ഇ പ്രസിഡന്റ് കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ദുബായിയുടെ കിരീടാവകാശിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ His Highness Sheikh ഹംദാനെ രാജ്യത്തിന്റെ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയൊക്കെയായി വളരെ പ്രധാനപ്പെട്ട സ്ഥാനത്തിലേക്ക് നിയമിച്ചുകൊണ്ടുള്ള നീക്കമുണ്ടായത്. തൊട്ടുപിന്നാലെ His Highness Sheikh ഹംദാനെ അഭിനന്ദിച്ചുകൊണ്ട് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ അഭിനന്ദന സന്ദേശവും ഇന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാനും പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാനും His Highness Sheikh ഹംദാന്റെ നേതൃത്വത്തിന് കഴിയും എന്ന് അടിയുറച്ച പ്രതീക്ഷയാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പങ്കുവച്ചിരിക്കുന്നത്. യുദ്ധം അവസാനിക്കാത്ത ഗസയിലേക്ക് അടിയന്തര വൈദ്യസഹായം എത്തിക്കുകയാണ് യു എ ഇ. മൂന്ന് ടണ്ണോളം മരുന്നും മറ്റ് മെഡിക്കൽ ഉപകരണങ്ങളും അടങ്ങുന്ന സഹായമാണ് യു എ ഇ കഴിഞ്ഞ ദിവസം അയച്ചത്. അടിയന്തര ആശുപത്രി ഉപകരണങ്ങൾ, മരുന്നുകൾ തുടങ്ങിയവയാണ് ഇതുമായി ബന്ധപ്പെട്ട സഹായത്തിലുള്ളതെന്ന് യു എ ഇ വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. യു എ ഇയിലെ വെർജിൻ മൊബൈൽ ഉപയോക്താക്കൾക്ക് ഇന്ന് രാവിലെ മുതൽ ചില ബുദ്ധിമുട്ടുകൾ കാര്യമായി അനുഭവപ്പെട്ടിരുന്നത് ഇതിനകം സാമൂഹിക മാധ്യമങ്ങളിലൂടെയൊക്കെ ഏവരും അറിഞ്ഞിട്ടുണ്ടാവും. അവർക്ക് കോളുകൾ ചെയ്യാനോ അല്ലെങ്കിൽ കോളുകൾ റിസീവ് ചെയ്യാനോ മൊബൈൽ ആപ്ലിക്കേഷൻസ് ഒക്കെ ഉപയോഗിക്കാനോ വലിയ തകരാറുകളും പ്രശ്നങ്ങളും ഒക്കെ നേരിടുകയാണ്.
ഇക്കാര്യം വെർജിൻ മൊബൈൽ കമ്പനി തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ടെക്നിക്കൽ പ്രശ്നമാണ്, അത് വൈകാതെ തന്നെ പരിഹരിക്കപ്പെടും, ഉപയോക്താക്കൾക്കുണ്ടായ ബുദ്ധിമുട്ടിൽ ഖേദിക്കുന്നുവെന്ന് വെർജിൻ മൊബൈൽ കൃത്യമായ സന്ദേശം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നതും ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തയാണ് തികച്ചും ലോക്കലിൽ.